Hi dear friends, welcome to Chalkboard Stories. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് സോഷ്യൽ സയൻസിലെ നമ്മുടെ ഭൂമി. അതായത് വേൾഡ് ജോഗ്രഫിയിലാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഭൂമിയെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. അതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമുക്ക് ഏഴാം ക്ലാസ്സിൽ ഈ ചാപ്റ്ററിൽ തന്നിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒൻപതിലും പത്തിലൊക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, നമുക്ക് എന്താണെന്നുള്ളതും ആ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചാപ്റ്ററിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെയാണ് അല്ലെ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചുട്ടുപൊള്ളുന്നൊരു ഗോളമായിരുന്നു ഞാൻ. പിന്നീട് നിരന്തരം പെയ്ത മഴയിലാണ് ഞാൻ തണുത്തത്. പിന്നീട് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ജീവജാലങ്ങൾ എന്നിൽ ഉണ്ടായത്. അതായത് ഭൂമി എങ്ങനെ ഉണ്ടായി എന്നുള്ള ജസ്റ്റ് ഒരു പറയുകയാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിയുടെ ഉള്ളറകളിലേക്ക് നോക്കാം. നമുക്ക് ഭൂമിയുടെ ഉപരിതലത്തെ ചൂടിനെ കുറിച്ച് നമുക്ക് ധാരണയുണ്ടല്ലോ എന്ന് ഉണ്ടോ? നിങ്ങൾക്ക് ധാരണയുണ്ടോ എത്രയാണ് ചൂടെന്നും ഭൂമിയുടെ ഉള്ളിൽ എത്ര ചൂടുണ്ടാകും എന്നൊക്കെ വല്ല ധാരണയുണ്ടോ? എന്നാൽ ഉള്ളറയിലെ ചൂട് അതികഠിനമാണ്. ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമുക്കറിയാം നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വെള്ളം തിളക്കുന്നത് അല്ലെ. അതുപോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്താ ആ ഓക്കെ അത് അത് തന്നെ അവരടുത്ത പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കൈവയ്ക്കാനായിട്ട് പറ്റുമോ? ഇല്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. ഇനി ഇനി നമുക്ക് നോക്കാം ഖനികൾ. ഖനികൾ എന്ന് പറയുന്നത് എന്താണ്? ഏകദേശം ഏറ്റവും ആഴമുള്ള ഖനിയുടെ താഴ്ച എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഈ അയ്യായിരത്തി അഞ്ഞൂറ് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്താണ്, അത്ര പോലും അത്രത്തോളം ദൂരം പോലും മനുഷ്യന് ചെന്നെത്താനാകുന്നത് യന്ത്രങ്ങളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും സഹായത്തോടെയാണ്. ഏകദേശം മൂവായിരത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം. അപ്പോൾ ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ചുള്ള വിവരങ്ങൾ മനുഷ്യൻ നേരിട്ട് ചെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുമോ? ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളമുള്ള ഖനികൾ, ഏറ്റവും ആഴമുള്ളതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്ററുള്ള ഖനികളാണ്. അവിടം വരെ പോകുന്നത് തന്നെ എന്താണ്, അവര് ഒത്തിരി യന്ത്രങ്ങളും സുരക്ഷാ ഉപകരണങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്സിബോക്സ് എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. ഓക്സിബോക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഖനിയുടെ അടിയിലേക്ക് പോകുമ്പോഴേക്കുമുള്ള ആ ശ്വസിക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു വസ്തുവാണിത്. അപ്പോ ഈ പറയുന്ന ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ സെൻട്രൽ വരെയുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് ഒരിക്കലും പോയി പഠിക്കാനായിട്ട് പറ്റില്ല അല്ലെ. അപ്പൊ എങ്ങനെയായിരിക്കും നമുക്ക് ഈ പറയുന്ന ഭൂമിയുടെ ഉള്ളിലെ കാര്യങ്ങൾ, അതായത് ഭൂമിയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നും നമ്മൾ ഇങ്ങനെ കുറെ പഠിക്കുന്നുണ്ട്. ഭൂവൽക്കമുണ്ട്, മാൻഡിലുണ്ട്, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്കൊരു ധാരണ കിട്ടുന്നത് എവിടെ നിന്നായിരുന്നു? അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്തൊക്കെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്, ഭൂമിയുടെ ഉള്ളറ, ഭൂമിയുടെ ഉള്ളിൽ എന്താണെന്നല്ലാണ്ട് ഈ പറയുന്ന ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്ററോളം മനുഷ്യൻ പോയിട്ടല്ല അവിടെ പറ്റി പഠിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഭൂമിയുടെ ഘടനയെ പറ്റിയാണ് പറയുന്നത്.
എന്തൊക്കെയാണ് ഭൂമിയുടെ ഘടനയിൽ നമുക്ക് പറയാം? ഭൂവൽക്കമുണ്ട്, മാൻഡിലുണ്ട്, പുറക്കാമ്പുണ്ട്, അകക്കാമ്പുണ്ട്. ഇത് നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്നതാണ്. ഭൂവൽക്കം, മാൻഡിൽ, അകക്കാമ്പുണ്ട്, അതേപോലെ തന്നെ പുറക്കാമ്പും അല്ലെ? പുറക്കാമ്പ്, അകക്കാമ്പ്, അങ്ങനെ ആ ഓർഡറിലാണ്. ഏറ്റവും അറ്റത്തുള്ളതിനാണ് അകക്കാമ്പ് എന്ന് പറയുന്നത്. അതിന്റെ പുറമേ ഉള്ളത് പുറക്കാമ്പ്, പിന്നെ മാൻഡില്, പിന്നെയുള്ളത് ഏതാണ്? നമ്മുടെ ഭൂവൽക്കവുമാണ്. ഭൂമിയുടെ ഉള്ളറകളെ വിവിധ പാളികളായി തിരിച്ചിരിക്കുന്നു. ഏറ്റവും പുറമേയുള്ള പാളി അറിയപ്പെടുന്ന പേരാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. കണ്ടോ, ഭൂവൽക്കത്തെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ്. ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ കയറി ചോദിക്കാനായിട്ട് പറ്റും. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതാണ്, താരതമ്യേന നേർത്തതുമായ പാളിയാണ്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി എന്ന് പറയുന്നത്. ഈ ഭൂവൽക്കത്തിന് അതേപോലെ തന്നെ നമുക്കറിയാം എന്തുണ്ട്? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, വൻകര ഭൂവൽക്കവുമുണ്ട്, സമുദ്ര ഭൂവൽക്കവുമുണ്ട്. വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. ഓക്കെ, ശരാശരി മുപ്പത് കിലോമീറ്ററോളം വരും. വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്ത് ഏകദേശം എഴുപത് കിലോമീറ്റർ കനമുണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി എത്രയാണ്? പതിനഞ്ച് കിലോമീറ്റർ ആണ്. അപ്പൊ ഭൂവൽക്കത്തെ അഗെയിൻ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും. അപ്പൊ വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് കിലോമീറ്റർ ആണ്. സോറി, മുപ്പത് കിലോമീറ്റർ ആണ്. സമുദ്ര ഭൂവൽക്കം പതിനഞ്ചല്ല കേട്ടോ, ശരാശരി അഞ്ച് കിലോമീറ്റർ ആണ് സമുദ്ര ഭൂവൽക്കത്തിന്റെ എന്തെന്ന് പറയുന്ന കനം എന്ന് പറയുന്നത്. ഇനി ഇനി ജസ്റ്റ് ഇതിനകത്ത് പറയാത്തൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമുക്കറിയാം ഈ പറയുന്ന വൻകര ഭൂവൽക്കത്തിന്റെ മുകൾ ഭാഗത്തെ അറിയപ്പെടുന്ന പേരുണ്ട്. അതാണ് എന്ത്? സിലിക്ക അല്ല സോറി സിയാൽ എന്നറിയപ്പെടും. സിയാൽ അതായത് സിലിക്കയും അലൂമിനിയവും അടങ്ങിയിരിക്കുന്നതാണ്. സിലിക്ക, അലൂമിനിയം എന്നീ ധാതുക്കൾ അടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഈ വൻകര ഭൂവൽക്കം അറിയപ്പെടുന്ന പേരാണ് സിയാൽ എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊന്നാണ് എന്ത്? സമുദ്ര ഭൂവൽക്കം അറിയപ്പെടുന്ന പേരെന്താണ്? സമുദ്രം. സമുദ്രം എന്നറിയപ്പെടുന്നത് സിമ എന്നാണ്. സിമ. ഓക്കെ, അവിടെ എന്താണ്? സിലിക്കയും മഗ്നീഷ്യവുമാണ് സമുദ്ര ഭൂവൽക്കത്തിൽ. സിമ, സമുദ്രം, അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ എന്താണ് സിയാലും സിമയും? അതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. വൻകര ഭൂവൽക്കത്തെയാണ് സിയാൽ എന്നും. സിയാൽ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? സിലിക്കയും അലൂമിനിയവും. സിമ എന്ന് പറയുന്നത് സിലിക്കയും മഗ്നീഷ്യവുമാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ്. ഭൂവൽക്കം കഴിഞ്ഞാൽ അടുത്ത പാളി ഏതാണ്? അടുത്ത പാളിയാണ് മാൻഡിൽ എന്നറിയപ്പെടുന്നത്. അപ്പൊ അറിയാം ഭൂവൽക്കത്തിന് താഴെയാണ് എന്തുള്ളത്? മാൻഡിലുള്ളത്. താരതമ്യേന കനമുള്ള ഭാഗമാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു. നമ്മൾ ഭൂവൽക്കം പറഞ്ഞപ്പോൾ പറഞ്ഞു മുപ്പത് കിലോമീറ്ററോളമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ എത്രയാണ്? രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നതിനെയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. പഠിച്ചു വെച്ചോളാം, ക്വസ്റ്റ്യൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭൂവൽക്കവും എന്താണ്? മാൻഡിലിന്റെ ഉപരിഭാഗം മുഴുവനല്ല പറയുന്നത്, മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന ഭാഗത്തെ പറയുന്ന പേരാണ് എന്ത്? ശിലാമണ്ഡലം. ഓക്കെ, നെക്സ്റ്റ് നോക്കിക്കേ. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ പറയുന്ന അസ്തനോസ്ഫിയറിലാണ് നമ്മുടെ അഗ്നിപർവ്വതങ്ങളുടെ പുറത്തെത്തുന്ന നമ്മുടെ ലാവയില്ലേ, ലാവ വരുന്നത് ഈ അസ്തനോസ്ഫിയറിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ എന്താണ് അതേപോലെ തന്നെ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം കണ്ടോ, ഇതാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഇതാണ് നമ്മുടെ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഉരുകിയ അവസ്ഥയിൽ കാണപ്പെടുന്ന അസ്തനോസ്ഫിയർ. അതിന്റെ താഴെ കാണപ്പെടുന്ന ഭാഗം എന്താണ്? അത് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് അടുത്ത നമ്മുടെ ടോപ്പ് ഇത് ഏതാണ്? കാമ്പ്. കാമ്പ് എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ സമുദ്ര ഭൂവൽക്കവും വൻകര ഭൂവൽക്കവും പറഞ്ഞ പോലെ കാമ്പിനുമുണ്ട് രണ്ട് പാർട്ട്. ഏതൊക്കെയാണ്? പുറക്കാമ്പുമുണ്ട്, അകക്കാമ്പുമുണ്ട്. അകക്കാമ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇന്നർ കോർ ആണ് അല്ലെ. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. ഇത് ദ്രവാവസ്ഥയിലാണ്, അകക്കാമ്പ് എന്ന് പറയുന്നത് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ട കൊണ്ടതിനാൽ കാമ്പിനെന്ത്? നിഫെ എന്ന് പറയുന്നു. അപ്പൊ കാമ്പാണ് നിഫെ പറയുന്നത്. നമ്മൾ ഭൂവൽക്കത്തെയാണ് നമ്മൾ സമുദ്ര ഭൂവൽക്കം എന്താണ് സിമയും, എന്താണ് വൻകര ഭൂവൽക്കമാണെങ്കിൽ അത് സിയാലുമാണ്. അകക്കാമ്പിലെ ചൂടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് അകക്കാമ്പിന്റെ ചൂടിനെയാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കണ്ടോ, ഭൂമിയുടെ ഭൂവൽക്കം ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് ഭൂവൽക്കം. അതേപോലെ തന്നെ അവിടെ എന്തൊക്കെയുണ്ട്? വൻകര ഭൂവൽക്കവുമുണ്ട്, സമുദ്ര ഭൂവൽക്കവുമുണ്ട്. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് ഏകദേശം മുപ്പതും സമുദ്ര ഭൂവൽക്കമാണെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്ററുമാണ്. ഇനി സമു വൻകര ഭൂവൽക്കത്തിലാണ് എന്തുള്ളത്? നമ്മുടെ സിയാലും സമുദ്ര ഭൂവൽക്കത്തിൽ സീമയുമുണ്ട്. ഭൂവൽക്കത്തിന് താഴെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയുള്ള ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഇനി മാൻഡിലിലാണ് എന്തുള്ളത്? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ആദ്യം എന്താ പറയുന്നത്? ഭൂവൽക്കവും മാൻഡിലും ചേർന്നുള്ള ഭാഗമാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ലിത്തോസ്ഫിയർ ശിലാഫല അല്ലെ, ശിലാപാളി എന്ന് പറയും, ശിലാമണ്ഡലം. ഓക്കെ, അതേപോലെ തന്നെ അതിനെയാണ് മറ്റേ ശിലാമണ്ഡലം, സ്ഥലമണ്ഡലം എന്നൊക്കെ പറയുന്നത്. അതിനും താഴെ കാണുന്ന ഭാഗമാണ് എന്താ? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അതിന്റെ താഴെയുള്ള ഭാഗം വീണ്ടും എന്താണ്? ഖരാവസ്ഥയിലാണ്. കാമ്പാണ്, പുറക്കാമ്പും അകക്കാമ്പും ഉണ്ട്. അവിടെയാണ് നിഫെ എന്ന് പറയുന്നത്. നിക്കലും അതേപോലെ തന്നെ എന്താണ് അയണും, അത് രണ്ടും കൂടി ചേരുന്നതുകൊണ്ടാണ് അതിനെ അകക്കാമ്പിനെ പറയുന്ന പേരാണ് നിഫെ. അത് അകക്കാമ്പാണ്. ഓക്കെ ആണല്ലോ.
ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ ഉറപ്പുള്ള ഭാഗമാണ് ഭൂവൽക്കം. ദേ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാറകളാൽ നിർമ്മിതമായ പാളിയാണ് ശിലാമൺ ഭൂവൽക്കം എന്ന് പറയുന്നത്. ശരിയാണ്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം, ലിത്തോസ്ഫിയർ. അതും ശരിയാണ്. ശിലാ ശിലാപദാർത്ഥങ്ങൾ ഉരുകിയ അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലാണ്. നമ്മൾ ഇതേ പറഞ്ഞു, പുറക്കാമ്പെന്ന് പറയുന്നത് ദ്രവാവസ്ഥയിലാണ്. ഏറ്റവും ഉള്ളിലുള്ള അകക്കാമ്പാണ്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പാണ് ഖരാവസ്ഥയിൽ. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഈ സാധനങ്ങൾ തന്നെയായിരിക്കും നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുന്നത്. വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. കാമ്പിന് നിഫൈ എന്ന് പേരും. അപ്പൊ എല്ലാം എന്താണ്? തെറ്റ് ശരിയായ പ്രസ്താവനകളാണല്ലേ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ, തന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നെക്സ്റ്റ് നോക്കാം എന്താ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷം. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഭൂമിയുടെ ഉള്ളിലേക്ക് പഠിച്ചു അല്ലേ? അതായത് ഇങ്ങനെയാണ് നമ്മുടെ ഭൂമിയെങ്കിൽ അതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിൽ സെന്റർ വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി നമുക്കറിയാം ഭൂമിക്ക് ചുറ്റും ഒരു പുതപ്പ് പോലെ നമുക്ക് എന്തുണ്ട്? നമ്മുടെ അന്തരീക്ഷമുണ്ട്. അതിനെപ്പറ്റി നമുക്ക് പഠിക്കാം. അപ്പൊ പറഞ്ഞു നമ്മൾ ഉത്ഭവ സമയത്ത് ചുട്ടുപൊഴു ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ടാണ് സാവധാനം തണുത്ത് തണുത്താണ് എന്ത് ചെയ്യുന്നത്? ഭൂമി നമുക്കിപ്പോ ജീവിക്കാൻ പറ്റുന്ന ആ ഒരു കണ്ടീഷനിലേക്ക് മാറിയത്. ഈ പ്രക്രിയയിലൂടെ ഭൂമിയുടെ ഉള്ളിലുണ്ടാകുന്ന വാതകങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിന്റെ ഒരു ആവരണമുണ്ടായി. ഭൂമിയെ ആവ ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതക പുതപ്പിനെയാണ് നമ്മൾ അന്തരീക്ഷം എന്ന് പറയുന്നത്. സസ്യങ്ങളുടെ ആവിർഭാവത്തോടുകൂടി പ്രകാശ സംശ്ലേഷണ ഫലമായി അന്തരീക്ഷം ഓക്സിജനാൽ സമ്പന്നമായി. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളാണ് nitrogen, oxygen, carbon dioxide തുടങ്ങിയവ. ഈ വാതകങ്ങൾ കൂടാതെ മറ്റു വാതകങ്ങളും പൊടിപടലങ്ങളും ജലാംശവുമുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് അന്തരീക്ഷ സംരചന, അതായത് കോമ്പോസിഷൻ ഓഫ് the atmosphere എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് പതിനായിരത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമുണ്ട്. ആകെ അന്തരീക്ഷത്തിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സ്ഥിതി ചെയ്യുന്നത് ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തൊൻപത് കിലോമീറ്റർ വരെ ഉയരത്തിലാണ്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. പഠിച്ചു വെക്കുക, സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ്? അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവവായുവായ ഓക്സിജൻ, സസ്യങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ ലഭിക്കുന്നത് നമുക്ക് എവിടെ നിന്നാണ്? അന്തരീക്ഷത്തിൽ നിന്നാണ്. ഓക്കെ, ഇനി ഓരോന്നിന്റെയും അളവാണ്. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അന്തരീക്ഷത്തിലെ നൈട്രജന്റെ അളവ് എത്രയാണ്? എഴുപത്തെട്ട് ശതമാനം. രണ്ടാമതായിട്ട് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ചോദിച്ചാൽ അത് ഓക്സിജൻ ആണ്. ബാക്കി എല്ലാം കൂടിയാണ് ഈ പറയുന്ന ഒരു ശതമാനം വരുന്നത്. ആർഗൺ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, neon, helium, krypton, xenon, hydrogen, അങ്ങനെ എല്ലാം കൂടിയാണ് ഈ പറയുന്ന ഒരു ശതമാനം. കണ്ടോ, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ നൈട്രജൻ. എഴുപത്തെട്ട് ശതമാനത്തോളം നൈട്രജൻ ആണ്. സൂര്യതാപമേറ്റ് ഭൗമ ഉപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം എന്താണ്, നമ്മളിപ്പോ കുറച്ചുകൂടെ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സൂര്യപ്രകാശം അടിച്ചിട്ട് ആ വെള്ളം എന്ത് ചെയ്യും? കുറെ കഴിയുമ്പോൾ അത് വറ്റിപ്പോകും. നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയാൻ നമ്മുടെ റോട്ടിൽ കിടക്കുന്ന വെള്ളം അല്ലെ, കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ച് വെയിൽ വന്നു കഴിയുമ്പോൾ തന്നെ വെള്ളം വറ്റിപ്പോകും. കാര്യം അത് സൂര്യന്റെ താപ ചൂട് കൊണ്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് ബാഷ്പീകരണം. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിന്റെ സാന്നിധ്യമുള്ളൂ. വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഭൗമ ഉപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപം കൊള്ളുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താണ് ഘനീകരണ മർമ്മങ്ങൾ? പഠിച്ചു വെക്കണേ. ഹൈഡ്രോ സോറി ഹൈഗ്രോസ്കോപ്പിക് ന്യൂക്ലിയ എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? അതായത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ, അതായത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ ആ പൊടിപടലങ്ങളെ പറയുന്ന പേരാണ് ഘനീകരണ മർമ്മങ്ങൾ അഥവാ ഹൈഗ്രോസ്കോപ്പിക് ന്യൂക്ലിയ എന്നുള്ളത്. അപ്പൊ നോക്കാം, ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്നത്. എങ്ങനെയാണ്? നമ്മുടെ കാറ്റടിച്ചിട്ട് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നവ, അതേപോലെ അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ, പിന്നെ ഏതാണ്? ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയൊക്കെയാണ് അന്തരീക്ഷത്തിലേക്ക് പൊടിപടലങ്ങൾ വരുന്നത്. ഈ പൊടിപടലങ്ങൾ അന്തരീക്ഷ നീരാവിയായിട്ടൊക്കെ കൂടിച്ചേർന്ന് ഘനീഭവിച്ചാണ് എന്തുണ്ടാകുന്നത്? മേഘമുണ്ടാകുന്നത്. കണ്ടോ, ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അന്തരീക്ഷം എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നു, ഹാനികരങ്ങളായ സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതൊക്കെ നമ്മുടെ അന്തരീക്ഷമാണ് നമുക്ക് ചെയ്യുന്നത്. കണ്ടോ? ഇനി അന്തരീക്ഷ മലിനീകരണത്തെ പറ്റിയാണ് പറയുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് അന്തരീക്ഷ മലിനീകരണത്തിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി പറയാണ് അമ്ലമഴ. എന്താണ് അമ്ലമഴ എന്ന് പറയുന്നത്? കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയവ കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, എന്തൊക്കെയാണ്? Carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധിയായ വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ വെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിന് ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലേക്ക് എത്തുന്നു. മഴവെള്ളത്തിന്റെ പി എച്ച് മൂല്യം അഞ്ചിൽ കുറവാണെങ്കിൽ അതിന് എന്ത് എന്തായിട്ട് കണക്കാക്കും? അമ്ലമഴയായി കണക്കാക്കും. നമുക്കറിയാം പി എച്ച് സ്കെയിൽ എന്ന് പറയുന്നത് ഏഴാണെങ്കിൽ അതിനെ ന്യൂട്രൽ എന്ന് പറയും, ശുദ്ധജലം.
ഏഴിൽ കൂടുതലാണെങ്കിൽ അതിൽ ആൽക്കലി കണ്ടന്റും ഏഴിൽ കുറവാണെങ്കിൽ അത് അസിഡിക് കണ്ടന്റുമാണ്. അപ്പൊ അഞ്ചിൽ കുറവാണെങ്കിൽ, മഴവെള്ളത്തിന്റെ പി എച്ച് വാല്യൂ അഞ്ചിൽ കുറവാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? അമ്ലമഴ, അതിന് അസിഡിക് നേച്ചർ ആണെന്ന് പറയും. ഇനിയാണ് പുകമഞ്ഞ്. പുകയും മൂടൽ മഞ്ഞും. പുക എന്ന് പറയുന്നത് നമ്മുടെ സ്മോക്കും ഫോഗും ചേർന്നാണ് പുകമഞ്ഞ് അഥവാ സ്മോഗ് എന്ന് പറയുന്നത്. വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുന്നു. ഇവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. പക്ഷാഘാതം, ഹൃദയ ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ വായുമലിനീകരണം കാരണമാകുന്നുണ്ടെന്ന് പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. അപ്പൊ ഫോഗ് എന്താന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഇതിനൊക്കെയുള്ള പരിഹാരം എന്തായിരിക്കാം നമുക്ക്? ഉണ്ടോ? മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, സോളാർ കൂടുതലായിട്ട് ഉപയോഗിക്കുക, വാഹനങ്ങളായിട്ട് എന്താണ് പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കുക, ഇലക്ട്രിക് വെഹിക്കിൾസ് ഉപയോഗിക്കുക, ഇതൊക്കെയാണ് അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ഇമ്പോർട്ടൻ്റ് ആണ് അന്തരീക്ഷത്തിന്റെ ഘടന. അപ്പൊ നമ്മൾ പറഞ്ഞു നേരത്തെ നമ്മൾ ഭൂമിയുടെ ഘടന പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഭൂവൽക്കമുണ്ട്, മാൻഡിലുണ്ട്, കാമ്പുണ്ട്, അതിൽ അകക്കാമ്പും പുറക്കാമ്പും ഉണ്ടെന്നൊക്കെ പഠിച്ചു. അതേപോലെ നമുക്ക് അന്തരീക്ഷത്തെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പല പല തട്ടുകളായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേതാണ് ട്രോപ്പോസ്ഫിയർ അല്ലെ? ഭൂമിയോട് ഏറ്റവും അടുത്ത് ചേർന്ന ഭാഗത്തെയാണ് നമ്മൾ ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. Troposphere, stratosphere, mesosphere, thermosphere, exosphere എന്ന് പറയുന്നു. ഓക്കെ, എന്താണ് troposphere, stratosphere, mesosphere, thermosphere and exosphere? ഇതാണ് ആ ഓർഡർ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്, ടിമോസ്റ്റ് എന്ന്. അതായത് ഇവിടെയാണ് ഓസോൺ ഓസോൺ ലെയർ ഉള്ളത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ടിമോസ്റ്റ് എന്ന് പറയുമ്പോൾ തെർമോസ്ഫിയർ, മിസോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, ഏറ്റവും പുറമേ ഉള്ളത് എക്സോസ്ഫിയർ ആണ്. ഓക്കെ, അപ്പൊ ഈ ഇതിൽ ഓരോന്നിന്റെയും പ്രത്യേകതകൾ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കയറി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ട്രോപ്പോസ്ഫിയർ നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴെയുള്ള പാളിയാണ് കണ്ടോ, അന്തരീക്ഷവുമായിട്ട് നമ്മുടെ ഭൂമിയായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്നതാണ്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ശരാശരി പതിമൂന്ന് കിലോമീറ്റർ വരെ ഉയരം വരും. എല്ലാം വൃത്തിക്ക് പഠിച്ചു വെക്കണേ, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കയറി ചോദിക്കുവേ. ധ്രുവപ്രദേശത്ത് ഏകദേശം എട്ട് കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഉയരം. ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായതിനാലാണ് എന്താ അവിടെ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ ഈ പാളിയിലാണുള്ളത്. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും സംഭവിക്കുന്നത് ഈ പാളിയിലാണ്. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കാം: മേഘരൂപീകരണം, മഴ, കാറ്റ്, മഞ്ഞ് തുടങ്ങിയ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന അന്തരീക്ഷ പാളി ഏത്? ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിന്റെ ഒരു പ്രധാന സവിശേഷത പറയുകയാണ്, ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. ഇതിനെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് വിളിക്കുന്നത്. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എത്ര ഈ സെന്റിമീറ്ററും എത്ര മീറ്റർ വെച്ചിട്ടാണ് ടെമ്പറേച്ചർ കുറയുന്നതെന്നും നൂറ്റി അറുപത്തഞ്ച് മീറ്ററിൽ എത്ര ടെമ്പറേച്ചറാണ് കുറയുന്നതെന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ട്രോപ്പോസ്ഫിയറിന്റെ സവിശേഷത? ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അവിടെ താപനില കുറയുന്നു. അതായത് മുകളിലോട്ട് പോകുന്തോറും താപനില ട്രോപ്പോസ്ഫിയറിൽ കുറയുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം, സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് താഴെയായി തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ശരാശരി അൻപത് കിലോമീറ്റർ വരെയാണ് ഉയരം. സ്ട്രാറ്റോസ്ഫിയറിന് ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നതായി കണക്കാക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ട്രോപ്പോസ്ഫിയറിൽ മുകളിലേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കുറയും. സ്ട്രാറ്റോസ്ഫിയറിലാണെങ്കിൽ മുകളിലോട്ട് പോകുന്തോറും ടെമ്പറേച്ചർ എന്താ ചെയ്യുന്നത്? കൂടുകയാണ് ചെയ്യുന്നത്. സ്ട്രാറ്റോസ്ഫിയറിലാണ് എന്തുള്ളത്? ഓസോൺ പാളിയുള്ളത്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? സ്ട്രാറ്റോസ്ഫിയർ. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന പാളി ഏത്? ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് ഇത് നിലകൊള്ളുന്നത്. ഇനി എന്താണ് ഓസോൺ എന്ന് പറയുകയാണ്. സൂര്യനിൽ നിന്നുള്ള അപകടകര അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമ ഉപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാവുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതായത് നമ്മുടെ അൾട്രാവയലറ്റ് കിരണങ്ങൾ വന്നു കഴിഞ്ഞാൽ ആഹാര ശൃംഖല തകരും, കൃഷികൾക്ക് നാശം സംഭവിക്കും, സസ്യങ്ങളുടെ സസ്യങ്ങൾ മുരടിക്കും, അകാല വാർദ്ധക്യം, അന്ധതയുണ്ടാകും, തിമിരമുണ്ടാകും, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ ഒക്കെ ഉണ്ടാകും കേട്ടോ. ഓസോൺ ദിനം എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറ് പഠിക്കേണ്ട ദിവസമാണ്. സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകതയെ പറ്റി അല്ലേ? എന്താണ് നമുക്ക് ഓസോൺ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ പറയുന്ന അൾട്രാവയലറ്റ് രശ്മികളൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യും? നമ്മളെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയും. നെക്സ്റ്റ് മിസോസ്ഫിയർ പറയുകയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ട്രോപ്പോസ്ഫിയർ പറഞ്ഞു, സ്ട്രാറ്റോസ്ഫിയർ പറഞ്ഞു, നെക്സ്റ്റ് ആണ് മിസോസ്ഫിയർ, അത് കഴിയുമ്പോൾ തെർമോസ്ഫിയർ, പിന്നെ എക്സോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം അൻപത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. ഈ പാളിയിലും ഉയരം കൂടുന്തോറും താപം കുറയുന്ന പ്രതിഭാസമുണ്ട്. അപ്പൊ തിരിഞ്ഞു, അടുത്തത് വീണ്ടും തിരിഞ്ഞു. ട്രോപ്പോസ്ഫിയർ പറഞ്ഞപ്പോൾ ടെമ്പറേച്ചർ ഉയരം കൂടുമ്പോൾ എന്ത് ചെയ്യും? ടെമ്പറേച്ചർ കുറയും. അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ പറഞ്ഞപ്പോൾ എന്താണ്? ഉയരം കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കൂടും. മിസോസ്ഫിയർ ആയപ്പോൾ എന്ത് പറ്റി? ഉയരം കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയും. ഓൾട്ടർനേറ്റീവ് ആണേ. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില മൈനസ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്നുണ്ടെന്ന, മൈനസ് നൂറ് വരെ എത്തുന്നുണ്ടെന്നാ പറയുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമ അന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, ഭൗമ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്ന ഉൽക്കകൾ കത്തിച്ചാമ്പലാകാൻ പ്രധാനമായും കത്തിച്ചാമ്പലാകുന്നത് ഏത് പാളിയിൽ വെച്ചിട്ടാണ്? എവിടെയാണ്? മിസോസ്ഫിയറിലാണ്. താഴെ തന്നിരിക്കുന്ന മിസോസ്ഫിയറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. ഏകദേശം അൻപത് മുതൽ എൺപത് വരെ കിലോമീറ്റർ ആണ്. ഏകദേശം താപനില മൈനസ് നൂറ് വരെ വരുന്നുണ്ട്. പാളിയിലെ ഉയരം കൂടുന്തോറും താപം കൂടുന്നു എന്ന് പറയാം. അവിടെ എന്താണ്? കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം തെർമോസ്ഫിയർ. തെർമോസ്ഫിയർ എന്ന് പറയുമ്പോൾ എന്താണ്? മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം എൺപത് മുതൽ നാനൂറ് വരെയാണ്. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? ഓൾട്ടർനേറ്റീവ് ആയിട്ട് വന്നു അല്ലെ? തെർമോസ്ഫിയറിന്റെ താഴത്തെ ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ തെർമോസ്ഫിയറിന്റെ താഴത്തെ ഭാഗം അറിയപ്പെടുന്ന പേരാണ് അയണോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്ന് എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും പറയുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ടാണ് മേ ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രേക്ഷണം സാധ്യമാകുന്നത്. ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും, എന്താണ് റേഡിയോ തരംഗങ്ങളുടെ പ്രക്ഷേപണം സാധ്യമാക്കുന്ന മണ്ഡലം ഏതെന്നും പറഞ്ഞ് ചിലപ്പോൾ അയണോസ്ഫിയർ ആയിരിക്കില്ല തരുന്നത്, തെർമോസ്ഫിയർ ആയിരിക്കും. പറഞ്ഞിരിക്കുക, തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ പറയുന്ന പേരാണ് അയണോസ്ഫിയർ എന്നുള്ളത്. നെക്സ്റ്റ് ആണ് എക്സോസ്ഫിയർ. എന്താണ് എക്സോസ്ഫിയർ? അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണ്. നാനൂറ് കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. എന്താണ്? വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിന്റെ ഭാഗമായിട്ട് മാറുന്നു. ഓക്കെ, അതാണ് അയണ എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഇവിടെ എന്താണ് പറയുന്നത്? ഉയരം കൂടുന്ന, ഇനി ഇത് കറക്റ്റ് ചെയ്യാനാട്ടാ പറയുന്നത്. താപനില ഏറ്റവും കുറഞ്ഞ, ദേ കണ്ടോ, ഇതെല്ലാം പഠിച്ചു വെക്കണേ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓസോൺ വാതക സാന്നിധ്യമുള്ളത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരം. ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്നു. അത് ഏതിനൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്നത് നമ്മൾ ഇങ്ങനെയല്ലേ പഠിച്ചത്? ടിമോസ്റ്റ്. ഓക്കെ, ഇത് രണ്ടും ഒന്നാണ്. ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? ട്രോപ്പോസ്ഫിയറിൽ പറഞ്ഞത് ഉയരം കൂടുന്തോറും താപനില കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഓരോ നൂറ്റി ഇരുപത്തഞ്ചിലും ഒരു ഡിഗ്രി സെൽഷ്യസ് വരെ. സ്ട്രാറ്റോസ്ഫിയർ പറഞ്ഞപ്പോൾ രണ്ടും കൂടി വരുന്നുണ്ട്. മിസോസ്ഫിയർ പറഞ്ഞപ്പോൾ എന്താണ്? ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറയുന്നുണ്ട്. തെർമോസ്ഫിയർ പറഞ്ഞപ്പോൾ രണ്ടും എന്താണ് ചെയ്യുന്നത്? തെർമോസ്ഫിയറിൽ രണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഉയരം കൂടുന്തോറും താപനില കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും? സ്ട്രാറ്റോസ്ഫിയറും വരാം, അവിടെ എന്തും വരാം, മിസോസ്ഫിയറും സോറി തെർമോസ്ഫിയറും വരാം. താപനില ഏറ്റവും കുറഞ്ഞ പാളി മൈനസ് നൂറ് വരെ എത്തുന്നു എന്ന് പറഞ്ഞു. എവിടെയാണ്?
ഉണ്ടോ? മിസോസ്ഫിയറിലാണ് താപനില ഏറ്റവും കുറഞ്ഞു വരുന്നത്. അപ്പൊ പറയാം, താപനില ഏറ്റവും കുറഞ്ഞ പാളി ചോദിച്ചു കഴിഞ്ഞാൽ അത് മിസോസ്ഫിയർ ആണ്. ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത്, വായു തന്മാത്രകൾ ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിലേക്കുന്നു, അത് എവിടെയാണ്? എക്സോസ്ഫിയർ. ഉയരക്രമത്തിനനുസരിച്ച് നിശ്ചിത തോതിൽ താപം കുറയുന്ന പാളി നമ്മൾ ആദ്യം പറഞ്ഞ തെർമോസ്ഫിയർ. അതേപോലെ ഇനി എന്താണ് ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത്? നമ്മളിത് ഇപ്പൊ പറഞ്ഞു ഏറ്റവും കുറഞ്ഞ താപനിലയാണെന്നും അവിടെ വെച്ചിട്ടാണ് ഉൽക്കകൾ കത്തിച്ചാമ്പലാകുന്നതെന്നും പറഞ്ഞു. അപ്പൊ അത് ഏതാണ്? ഉൽക്കകൾ കത്തിച്ചാമ്പലാകുന്നത് മിസോസ്ഫിയറിലാണ്. മിസോസ്ഫിയർ എൺപത് മുതൽ നാനൂറ് വരെ വരുന്നത് അത് ഏതാണ്? നമ്മുടെ നാനൂറിൽ കൂടുതലാണെങ്കിൽ അത് എക്സോസ്ഫിയർ ആണ്. നാനൂറ് വരെയാണെങ്കിൽ എത്ര ഏതാണത്? തെർമോസ്ഫിയർ ആണ്, തെർമോസ്ഫിയർ. അപ്പൊ ഇതേതാണ്? തെർമോ അല്ല കേട്ടോ, ഇത് ട്രോപ്പോസ്ഫിയർ ആണ്. ടി കണ്ടപ്പോ ട്രോപ്പോസ്ഫിയർ ആണ്. ഉയരം കൂടുന്നതനുസരിച്ച് നിശ്ചിത തോതിൽ താപം കുറയുന്നത്, അതായത് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്ററിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന കണക്കിൽ നിശ്ചിതമായിട്ടാണ് താപനില കുറയുന്നത്. അതാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ചാപ്റ്ററിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ അന്തരീക്ഷം എന്താണെന്നും അതിന്റെ അന്തരീക്ഷ, അതായത് നമ്മുടെ ഭൂമിയുടെ ഉള്ളിലേക്കുള്ള പാളികളും പുറമേലേക്കുള്ള അന്തരീക്ഷ പാളികളും മാത്രമേ ഈ ചാപ്റ്ററിൽ പറയുന്നുള്ളൂ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you. ഈ ചാപ്റ്ററിന്റെ നോട്ട് നമുക്ക്, അതായത് നോട്ടല്ല, ഈ പി ഡി എഫ് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിരിക്കാം. നിങ്ങൾ അതിൽ കയറി ഡൗൺലോഡ് ചെയ്തിട്ടൊന്ന് ക്ലാസ് കേട്ടതിന് ശേഷം നോട്ടും കൂടി ഒന്ന് വായിച്ചാലേ നമുക്കൊന്ന് സെറ്റ് ആകുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ നോട്ട് എഴുതി വെച്ച് വേണം കേട്ടോ പഠിക്കാനായിട്ട്. അപ്പൊ എല്ലാവർക്കും all the best. Thank you.